പ്രണയത്തിൽ പരാജയപ്പെട്ട ഒരു പെണ്ണിന്റെ പ്രതികാരത്തിന്റെ കാഠിന്യം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? താൻ ചതിക്കപ്പെടുകയായിരുന്നു എന്ന് മനസ്സിലാക്കിയ ഒരുവളുടെ വേദനയുടെ ആഴം എത്രയാണെന്ന് ഊഹിക്കാൻ സാധിക്കുമോ? ഒക്കെ പോട്ടെ, ഒരു പെണ്ണിന്റെ സ്നേഹത്തിന്റെ പ്രണയത്തിന്റെ വിശ്വാസ്യതയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? എനിക്കറിയാം. നമുക്കറിഞ്ഞില്ലെങ്കിലും ഇതെല്ലാം കെ ആർ മീരയ്ക്ക് അറിയാമായിരുന്നു എന്ന്. മാധവന്റെ പ്രണയം സത്യമാണെന്ന് തുളസി വിശ്വസിച്ചു. അവന്റെ ഇരുപത്തിയെട്ടാമത്തെയും അവസാനത്തെയും പ്രണയിനിയാണ് താനെന്ന് അവൾ ഉറപ്പിച്ചു. വളരെ കുറഞ്ഞ ആയുസ് മാത്രമുണ്ടായിരുന്ന ആ മിഥ്യാധാരണയ്ക്കപ്പുറത്ത് തന്റെ ജീവിതം തന്നെ കുത്തിയൊലിച്ചു പോകുന്നത് വളരെ നടുക്കത്തോടെ തുളസി തിരിച്ചറിഞ്ഞു. മാധവന് താൻ ആരായിരുന്നു എന്ന് അവൾ സ്വയം ചോദിച്ചു. ഉപയോഗിച്ചു വലിച്ചെറിഞ്ഞ ഒരു മൺകുടമെന്ന് ഉത്തരം കിട്ടി. ആ ഉത്തരത്തിൽ തുളസി ചിതറിപ്പോയി. കഷണങ്ങൾ നാലുപാടും ചിതറിത്തെറിച്ചു. ഇനി അതിന് പഴയ രൂപമില്ല, അസ്തിത്വമില്ല. പഴയതുപോലെ ഇനിയൊരിക്കലും അത് നിറവ് അറിയുകയില്ല. ഇനി അത് പഴയതുപോലെയാകില്ല. ഇനിയൊരിക്കലും ഒന്നും പഴയതുപോലെയാകില്ല എന്ന സ്വയം ബോധ്യത്തിൽ നിന്നും തുളസി മീരയായി, മീരാ സാധുവായി. സ്നേഹിക്കപ്പെടാതെ ബോധിക്കപ്പെടുന്നതിനേക്കാൾ വലിയ മുറിവ് വേറെ എന്തുണ്ട് സ്ത്രീക്ക് എന്ന തിരിച്ചറിവുള്ള മീരാ സാധുവായി. പാൽ പോലെയാണ് പ്രേമമെന്നും നേരത്തോടു നേരം കഴിഞ്ഞാൽ പുളിക്കും പിരിയും വിഷമാകും എന്ന ബോധ്യമുള്ള മീരാ സാധുവായി. എനിക്കുറപ്പുണ്ട്, ആഖ്യാന വൈവിധ്യം കൊണ്ടും ശില്പഭദ്രത കൊണ്ടും മലയാള നോവൽ സാഹിത്യ ചരിത്രത്തിൽ കെ ആർ മീരയുടെ മീരാസാധുവിനു തുല്യം മീരാസാധു മാത്രം.